പിണറായിയെ പിന്തുണയ്ക്കാൻ മുസ്ലിം ലീഗ് എത്തുന്നതെന്തിന്? kmshajiയുടെ പൊതുയോഗം മാറ്റിവെച്ചത് എന്തിന്? അൻവറിൽ നിന്നും പിണറായി വിജയനെ രക്ഷിക്കാൻ പരോക്ഷ നീക്കവുമായി മുസ്ലിം ലീഗിലെ പ്രമുഖർ രംഗത്ത്. UDFന്റെ പ്രഖ്യാപിത നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി CPMനെ സംരക്ഷിക്കാനുള്ള നീക്കങ്ങൾ ലീഗ് ആരംഭിച്ചുവെന്ന ആരോപണം ശക്തമായി ഉയർന്നിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി മുസ്ലിം ലീഗ് ആഹ്വാനം ചെയ്ത പൊതുയോഗം അവസാന സമയത്ത് ലീഗ് നേതൃത്വം മാറ്റിവെച്ചു. ലീഗ് നേതാവ് kmshaji മുഖ്യ പ്രാസംഗികനായി നിലമ്പൂരിൽ നടത്തേണ്ടിയിരുന്ന പൊതുയോഗമാണ് നേതൃത്വം ഇടപെട്ട് ഇപ്പോൾ മാറ്റിവെപ്പിച്ചിരിക്കുന്നത്. ഈ നീക്കത്തിനെതിരെ ഒരു വിഭാഗം ലീഗ് നേതാക്കൾ രംഗത്ത് വന്നതോടെ വിവാദം ശക്തമായിരിക്കുകയാണ്. മുസ്ലിം ലീഗിലെയും CPMിലെയും ചില നേതാക്കളുടെ പരോക്ഷ ബാന്ധവങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് UDF ബന്ധം ഉപേക്ഷിക്കണമെന്ന ചർച്ച മുസ്ലിം ലീഗിനുള്ളിൽ സജീവമായത്. ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിലായിരുന്നു ഇതിനുള്ള നീക്കങ്ങൾ നടന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ നീക്കത്തോട് താൽപര്യമായിരുന്നു. എന്നാൽ ഈ വിധം അണിയറ നീക്കങ്ങൾ ലീഗിനുള്ളിലും ഇടതുമുന്നണിക്കുള്ളിലും വലിയ അലോസരങ്ങൾ സൃഷ്ടിച്ചു. MK മുനീറും KM ഷാജിയും ഈ നീക്കത്തിനെതിരെ രംഗത്ത് വന്നു. CPI ഇടതുമുന്നണിയിലും പ്രതിഷേധ സ്വരമുയർത്തി. അതോടെ ആ നീക്കം താൽക്കാലികമായി നിന്നു. അതേസമയം CPMിലെയും ലീഗിലെയും ചില നേതാക്കൾ തമ്മിലുള്ള അന്തർധാര ശക്തമായി തുടരുകയും ചെയ്തു. മുസ്ലിം ലീഗിന്റെ ഈ ചാഞ്ചാട്ട മനോഭാവത്തിനെതിരെ കോൺഗ്രസ് നേതൃത്വത്തിന് കടുത്ത പ്രതിഷേധമാണുണ്ടായത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ UDFന് വേണ്ടി ലീഗ് സജീവമായി രംഗത്തിറങ്ങിയതോടെ അന്തരീക്ഷം വീണ്ടും ശാന്തമായി. എന്നാൽ ഇപ്പോൾ പിണറായി അനുകൂല സമീപനങ്ങൾ ലീഗിനുള്ളിൽ വീണ്ടും തലയുയർത്തി തുടങ്ങിയിരിക്കുകയാണ്. അൻവർ അഴിച്ചുവിട്ട കൊടുങ്കാറ്റിനെ പ്രതിരോധിക്കാൻ എല്ലാവിധ തന്ത്രങ്ങളും CPM പയറ്റുന്നുണ്ട്. എന്നാൽ ആവിധം നീക്കങ്ങൾക്ക് CPI അടക്കമുള്ള ഘടകകക്ഷികളിൽ നിന്നും വലിയ പിന്തുണ കിട്ടുന്നില്ല. അടിത്തട്ടിലെ പാർട്ടി അണികൾക്കിടയിലും വലിയ പ്രതിഷേധം ഇരമ്പുന്നുമുണ്ട്. ഇതെല്ലാം പിണറായിയുടെ അധികാരശക്തിയെ ദുർബലപ്പെടുത്തുന്നുമുണ്ട്. പ്രതിപക്ഷ കക്ഷികളെന്ന നിലയിൽ ഈ സാഹചര്യത്തെ ഏറ്റവും അധികം ശക്തമായി ഉപയോഗിക്കേണ്ടത് UDF ആണ്. എന്നാൽ UDFിലെ പ്രമുഖ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് ആകട്ടെ പിണറായിയെ സഹായിക്കുന്ന വിധത്തിലുള്ള പരോക്ഷ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നിലമ്പൂരിലെ പൊതുയോഗം നേതൃത്വം മാറ്റിവെച്ചത് ഏറെ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. അൻവറിന്റെ നീക്കങ്ങൾക്ക് ലീഗിനകത്ത് നിന്ന് പിന്തുണ നൽകിക്കൊണ്ടിരുന്നത് KM ഷാജിയായിരുന്നുവെന്നത് പരസ്യമായ രഹസ്യമാണ്. മുസ്ലിം ലീഗ് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച യോഗത്തിൽ kmshaji മുഖ്യപ്രസംഗം നടത്തുമെന്നും വലിയ പ്രചരണങ്ങൾ അണികൾ നടത്തിയതുമാണ്. അതിനിടയിലാണ് ഓർക്കാപ്പുറത്ത് യോഗം നിർത്തിവെച്ചതായി സംസ്ഥാന നേതൃത്വം തീരുമാനമെടുത്തത്. ഇതോടെ ഈ വിഷയത്തിൽ മുസ്ലിം ലീഗിനുള്ളിലെ ആശയക്കുഴപ്പങ്ങൾ കൂടിയാണ് മറനീക്കി പുറത്തെത്തിയിരിക്കുന്നത്.
മലപ്പുറത്തെ ക്രിമിനൽ പ്രദേശമായി ചിത്രീകരിക്കാനുള്ള നീക്കം, സ്വർണം പിടിച്ചെടുക്കുന്നതിൽ പോലീസുകാർക്കൊപ്പം ചില രാഷ്ട്രീയ നേതാക്കൾക്കുള്ള ബന്ധം, ഇവയൊക്കെ kmshaji ഇതിനു മുമ്പ് പലതവണ തുറന്നു പറഞ്ഞിട്ടുള്ളവയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അൻവർ പ്രസംഗിച്ച അതേ ചന്തക്കുന്നിൽ തന്നെ കെ എം ഷാജിയും പ്രസംഗിച്ചാൽ അതിന് വലിയ രാഷ്ട്രീയ മൈലേജ് കിട്ടുമെന്നത് ഉറപ്പാണ്. എന്നിട്ടും ലീഗ് നേതാക്കൾ ഇടപെട്ട് യോഗം മാറ്റിയത് CPM നേതാക്കളെ സഹായിക്കാനാണെന്നത് പകൽ പോലെ വ്യക്തമാണ്. UDF മുന്നണിയുടെ ഭാഗമായി നിന്ന് ഇടതുപക്ഷത്തെ സഹായിക്കുന്ന നീക്കമാണ് ലീഗ് നേതാക്കൾ നടത്തുന്നതെന്ന ആക്ഷേപം ഇതിനോടകം ശക്തമായി ഉയർന്നു കഴിഞ്ഞു. ഷാജിയുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം നേതാക്കൾ ലീഗ് നേതാക്കൾക്കെതിരെ കടുത്ത ഭാഷയിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. UDFിലെ ഇതര ഘടക കക്ഷികളും തങ്ങളുടെ പ്രതിഷേധം മുന്നണിക്കുള്ളിൽ ഉയർത്തിയിട്ടുണ്ട്. CPMുമായി ബന്ധപ്പെട്ട ഒട്ടേറെ അവിശുദ്ധ കൂട്ടുകെട്ടുകളുടെ പിന്നാമ്പുറ ചിത്രങ്ങൾ കൂടി വൈകാതെ പുറത്തെത്തുമെന്ന സൂചനകൾ തന്നെയാണ് മുസ്ലിം ലീഗിന്റെ ചാഞ്ചാട്ട നിലപാടുകൾ വ്യക്തമാക്കുന്നത്.